ഊട്ടി പോകാനാണെങ്കിലും ലഡാക്കിൽ പോകാനാണെങ്കിലും ഏത് പ്ലാനിങ് ആണ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടും. വളരെയധികം വലിയൊരു പ്രശ്നങ്ങളിൽ ഒന്നാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ. എത്ര മണിക്ക് പോകും, എത്ര മണിക്ക് വരാം, എവിടേക്ക് പോകാം, എത്ര ദിവസത്തെ ടൂറ്, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പല സമയങ്ങളിലും നമുക്കതിൽ ടൈമിംഗ് ആണെങ്കിലും പല രീതിയിൽ നമുക്ക് പ്രശ്നം വരാറുണ്ട്. ഒരു ട്രിപ്പ് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ അത് നെറ്റിൽ നോക്കി ഗൂഗിൾ ചെയ്ത് നോക്കണം, എത്ര മണിക്ക് ഇവിടെ ഓപ്പൺ ആകും, അപ്പോൾ എത്ര മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പ്രോപ്പർ പ്ലാനിങ് നമുക്ക് കിട്ടിയാലോ. ഒന്നും രണ്ട് സ്ഥലത്തല്ല, നിങ്ങൾ പോകണമെന്ന് ഉദ്ദേശിക്കുന്ന അത്രയും സ്ഥലത്തെ പ്ലാനിങ്, പ്രോപ്പർ പ്ലാനിങ് എങ്ങനെയാണെന്നല്ലേ ChatGPT വഴി തന്നെ ഞാൻ പറഞ്ഞത്. അതായത് നമ്മൾ പോകുന്ന സ്ഥലം സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെയുള്ള ഡീറ്റെയിൽസ്, അതായത് നിങ്ങൾ എവിടെ പോകുന്നു, എത്ര ദിവസത്തെ ട്രിപ്പാണ്, എത്ര പേരുണ്ട്, എങ്ങനെ പോകുന്നു, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ കറക്റ്റ് അടിച്ചു നോക്കും കൊടുക്കാം ChatGPT. Free ആയിട്ടുള്ള കാര്യമാണ്, 10 പൈസ ചിലവില്ലാത്ത കാര്യമാണ്, നിങ്ങളുടെ ഫോണിലുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്ര ദിവസത്തെ പ്ലാനിങ് ആണ്, ഇതിൻ്റെ പ്രോപ്പർ ഒരു റൂട്ട് പ്ലാനിങ് നിങ്ങൾക്ക് തരാൻ പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്താ അറിയോ? ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ രാവിലെ എത്ര മണിക്ക് ഇറങ്ങണം, എന്തെല്ലാം സാധനങ്ങൾ നിങ്ങൾ കരുതണം, എത്ര നിങ്ങളുടെ ബഡ്ജറ്റ് എത്ര രൂപ നിങ്ങൾക്ക് ചിലവാകും, അതായത് ഒരാൾക്ക് എത്ര രൂപ എന്നുള്ള രീതിയിൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്കതിൽ കിട്ടും. ഇപ്പോൾ ഊട്ടി പോകാനാണെങ്കിലും ലഡാക്കിൽ പോകാനാണെങ്കിലും ഏത് പ്ലാനിങ് ആണ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഒന്ന് നോക്കുക എങ്ങനെ പോകേണ്ട രീതി, അതേപോലെ എത്ര ദിവസത്തെ സ്റ്റേയിങ് ആണ്, എങ്ങനെയുള്ള രീതിയിലുള്ള സ്റ്റേയിങ് ആണ് നിങ്ങൾക്ക്, അതായത് എത്ര നിങ്ങളെ ബഡ്ജറ്റിൻ്റെ രീതിയിലുള്ള സ്റ്റേയിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ വെച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നല്ല എക്സാക്റ്റ് നല്ല അടിപൊളി പ്ലാനിങ് ആയിരിക്കും. ജസ്റ്റ് ഇങ്ങനെയുള്ള കാര്യത്തിന് പ്ലാനിങ് മാത്രമല്ല കേട്ടോ, ടൂറിന് പ്ലാനിങ് മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് പ്ലാനിങ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു അഡ്വൈസ് ചോദിക്കാൻ പറ്റിയ നല്ലൊരാളാണ് ChatGPT എന്ന് പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. വളരെ ഒരുപാട് ഉപയോഗമുള്ള കാര്യങ്ങളാണ്. ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ AIയുടെ നല്ലൊരു വേർഷനാണ് ChatGPT എന്ന് പറഞ്ഞത്. നല്ല വേർഷൻ തന്നെയാണ്. പഠിക്കാനുള്ള കാര്യങ്ങൾക്കും മെയിൽ അയക്കാനും ഈവൻറ്റ് പ്ലാൻ ചെയ്യാനും എന്തിന് എക്സാമിന് വരെ പ്രിപ്പയർ ചെയ്യാൻ നിങ്ങളെ നല്ല രീതിയിൽ സഹായിക്കും. അതെങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ വരുന്ന വീഡിയോസിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾക്കതെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കറക്റ്റ് വേ. അതായത് ഞാൻ ChatGPTയെ കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ, അതായത് നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെ ഉപയോഗപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ ചാനലിൽ കൂടെ പറഞ്ഞത്, നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നല്ല അടിപൊളി വീഡിയോസ് നമുക്ക് ഇറക്കാം. അതായത് പല കാര്യങ്ങളും ChatGPT മാത്രമല്ല കേട്ടോ, പല കാര്യങ്ങളും നമ്മൾ ഈ ചാനലിൽ കൂടെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സീരിയസ് പോലെ ചെയ്യുന്നത് ChatGPT എന്നുള്ളൂ. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇനിയും ഒരുപാട് ടെക്നോളജിപരമായിട്ടും പല കാര്യങ്ങളും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്ന കാര്യങ്ങൾ ഒരുപാട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണക്കാരൊക്കെ ആണെങ്കിലും കുറച്ച് വലിയ, അതായത് ബിസിനസ് ചെയ്യണമെന്നും അല്ലെങ്കിൽ അതിന്റെ പ്ലാനിങ്ങും ഒരുപാട് വലിയ ഡ്രീംസുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. അവർക്ക് എല്ലാവർക്കും അതെല്ലാം എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു ഒരു പിടിവള്ളി എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് നമ്മളെ മുന്നിൽ അവസരങ്ങൾ കിടക്കുന്ന കാര്യമാണ് ഈ AI വെച്ചിട്ടുള്ള പല കാര്യങ്ങളും. നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ലൈഫിൽ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുന്ന കാര്യങ്ങളാണ്. പ്രൊഫഷണൽ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ഏതൊരു ആൾക്കും നമുക്ക് ഉപയോഗിക്കാം. ബേസിക് ഒരു ഇംഗ്ലീഷ് അറിഞ്ഞാൽ മതി. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ നമുക്ക് ChatGPT ഉപയോഗിക്കാം. അങ്ങനെ വേറെ കാര്യമുണ്ട്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വല്ല ഫ്ലുവന്റ് അല്ലെങ്കിൽ അത് പഠിക്കാൻ നിങ്ങൾക്കിത് ഉപയോഗപ്പെടും.